കോൺഗ്രസ് പാർട്ടിയെ നിഷ്കരുണം പെരുവഴിയിൽ ഉപേക്ഷിച്ചു പോയ ആളുടെ പേരാണ് പ്രൊഫസർ k v thomas. മാഷ് ഏത് പാർട്ടിയിൽ നിന്ന് അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ അവസരത്തിൽ നമുക്ക് k v thomas മാഷിനോട് പറയാനുള്ളത് അയ്യോ മാഷെ പോവല്ലേ, അയ്യോ മാഷെ പോവല്ലേ എന്നാണ്. ഒരുപക്ഷെ താനില്ലെങ്കിലും തൻ്റെ മകളെ മത്സര രംഗത്തേക്ക് ഇറക്കാനുള്ള ചില താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അധികാരമില്ലെങ്കിൽ താനൊരു രാഷ്ട്രീയ നേതാവല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചിന്താഗതി, ആ ചിന്താഗതിയാണ് k v thomas മാഷിനെ സമൂഹത്തിന് മുമ്പിൽ പരിഹാസ്യനാക്കി മാറ്റിയത് എന്ന് ഞാൻ കരുതുന്നു.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഈ k v thomas മത്സരിക്കാനില്ല എന്നാണ് പറയുന്നത്. k v thomas മത്സരിക്കണം എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം? k v thomas മത്സരിക്കണോ വേണ്ടയോ? എന്താണ് അങ്ങയുടെ ഒരു അതിനോടുള്ളൊരു കാഴ്ചപ്പാട്?
k v thomas മാഷ് മത്സരിക്കാനില്ല എന്നുള്ളതാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. k v thomas മാഷിനെ പോലുള്ള ഒരാൾ ഈ അവസരത്തിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എട്ട് മാസത്തിന് ശേഷമാണ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിന് മുന്നൊരുക്കമായിട്ട് തന്നെ അദ്ദേഹം പറയുകയാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇല്ല എന്ന്. പണ്ട് ശ്രീനിവാസന്റെ ഒരു സിനിമയിൽ നമ്മൾ കണ്ടതാണ് അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്നുള്ളൊരു ഡയലോഗൊക്കെ. ഈ അവസരത്തിൽ നമുക്ക് k v thomas മാഷിനോട് പറയാനുള്ളത് അയ്യോ മാഷെ പോകല്ലേ, അയ്യോ മാഷെ പോകല്ലേ എന്നാണ്. പക്ഷേ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ മാഷ് ഏത് പാർട്ടിയിൽ നിന്ന് അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. മാഷ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമാണ്, പക്ഷെ ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളൊരു അവകാശവാദം ഉയർത്തുന്നുണ്ട്. ഇന്ന് അദ്ദേഹം സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധിയാണ്. ക്യാബിനറ്റ് റാങ്കൊക്കെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്, വണ്ടിയുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും അദ്ദേഹത്തിനോട് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ആ ഒരു ബന്ധം, പ്രധാനമന്ത്രിയുമായിട്ടും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രിയായിട്ട് അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ടുള്ള ഒരു ആത്മബന്ധം എന്ന് പറയുന്നത് അതിനെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല. കേരളത്തിന്റെ പല കാര്യങ്ങളും അദ്ദേഹത്തിന് വളരെ കൃത്യതയോടുകൂടി തന്നെ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ഈ ഒരു അനവസരത്തിൽ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇതൊരു അവസരത്തിനൊത്ത ഒരു പ്രതികരണമായിരിക്കാം. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നോക്കുമ്പോൾ ഈ അനവസരത്തിൽ എന്തിനാണ് k v thomas മാഷ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതൊരു ചോദ്യമാണ്. ഒരുപക്ഷെ ഈ മാഷ് ഇനിയും മത്സരിക്കുമോ, തനിക്ക് സീറ്റ് കിട്ടില്ലയോ എന്നൊക്കെയുള്ള സംശയത്തിൽ ഏതെങ്കിലുമൊക്കെ സഖാക്കന്മാർ ഏതെങ്കിലും തരത്തിലുള്ള പണി മാഷിനിട്ട് കൊടുക്കുമോ എന്നുള്ളൊരു സംശയം മാഷിന്റെ മനസ്സിൽ കയറിക്കൂടിയതിന്റെ ഭാഗമാണോ ഈ ഇനി ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ k v thomas മാഷ് ആരായിരുന്നു എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. k v thomas മാഷ് ഒരു പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നത് ശ്രീ ലീഡർ കെ കരുണാകരനാണ്. അതിനുശേഷം അദ്ദേഹം എറണാകുളം ഡി സി സിയുടെ പ്രസിഡന്റ് ആകുന്നു, എറണാകുളത്തു നിന്നുള്ള എം എൽ എയും എം പിയും ആകുന്നു.
സംസ്ഥാനത്തെ മന്ത്രിയാവുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രാവശ്യം അദ്ദേഹം എം പി ആയിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസിൽ നിന്ന് ലഭിക്കാവുന്ന എല്ലാ നേട്ടങ്ങളും എടുത്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ താനൊരു കോൺഗ്രസ്സുകാരനാണ്, പക്ഷെ കോൺഗ്രസിന്റെ നിലവിലത്തെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകുവാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ നിഷ്കരുണം പെരുവഴിയിൽ ഉപേക്ഷിച്ചു പോയ ആളുടെ പേരാണ് പ്രൊഫസർ k v thomas. അന്ന് കേരളത്തിനെതിരായ ശക്തമായ സമരങ്ങളൊക്കെ നടക്കുന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഒരു എൽ ഡി എഫ് വേദിയിലേക്ക് കടന്നു വരുന്നത്. അതിനുമുമ്പ് എനിക്ക് തോന്നുന്നു സി ഡി ഐ ടിന്റെയോ സി പി എമ്മിന്റെ ഒരു സമ്മേളനത്തിൽ k v thomas മാഷിനെയും അതോടൊപ്പം തന്നെ ശശി തരൂരിനെയും ക്ഷണിച്ചിരുന്നു. അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പാർട്ടിയുടെ നിർദ്ദേശം വന്നതോടുകൂടി ശശി തരൂർ അതിൽ നിന്ന് പിന്മാറി. എന്നാൽ k v thomas മാഷ് അതിൽ നിന്ന് പിന്മാറാതെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഇടതുപക്ഷ അനുഭാവിയായ കോൺഗ്രസ്സുകാരനായിട്ട് അദ്ദേഹം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കടന്നു വരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ആ വേദിയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അതിലെന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് അവിടെ നിന്ന് എവിടെ നിന്ന് അദ്ദേഹം താമസിക്കുന്ന ഫോർട്ട് കൊച്ചി ആ ഭാഗത്തോടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ നിന്ന് അന്ന് Thrikkakara L D F convention നടക്കുന്ന പാലാരിവട്ടത്തേക്ക് എത്താനായിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം സമയമെത്തി. കേരയിൽ വന്നാൽ, അത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഡയലോഗാണ്, കേരയിൽ വന്നാൽ എനിക്കത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടേക്ക് എത്തിച്ചേരാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേഗത വേണം, അതുപോലുള്ള പദ്ധതികൾ വരണം, അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിക്കുന്ന സമയത്തും അദ്ദേഹം മറന്നുപോയ ഒരു കാര്യമുണ്ട്. അപ്പുറത്ത് മത്സരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ളതല്ല, വർഷങ്ങളോളം തൻ്റെ സഹപ്രവർത്തകനായിരുന്ന പി ടി തോമസിന്റെ പ്രിയതമയായിട്ടുള്ള uma thomas ആണ് എതിർ സ്ഥാനാർത്ഥി എന്ന് എങ്കിലും അദ്ദേഹം ചിന്തിക്കണമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ uma thomas വിജയിക്കേണ്ടത് ഒരു ആവശ്യമായിരുന്നു എന്നെങ്കിലും അദ്ദേഹം കരുതണമായിരുന്നു. അതൊക്കെ മറന്നുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് തന്നെ ഇതുവരെ വളർത്തിയെടുത്ത, തന്നെ രൂപപ്പെടുത്തിയെടുത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലയ്ക്ക് കൊട്ടുകൊടുത്ത് എന്തായി ഇദ്ദേഹം ഇടതുപക്ഷത്തിന്റെ വേദിയിലേക്ക് എത്തുന്നൊരു കാഴ്ച എല്ലാ കോൺഗ്രസ്സുകാരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരു സാധാരണ ജനാധി എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും അത് വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് k v thomas മാഷ് ഇപ്പോൾ വീണ്ടും ഒരു പ്രഖ്യാപനം നടത്തുന്നത്, താൻ ഇനി മത്സര രംഗത്തേക്ക് ഇല്ല എന്നുള്ളത്. ഒരുപക്ഷെ താനില്ലെങ്കിലും തൻ്റെ മകളെ മത്സര രംഗത്തേക്ക് ഇറക്കാനുള്ള ചില താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കഴിഞ്ഞ തവണ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിന്റെ മോളെയും പരിഗണിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതിനു മുമ്പ് തൃപ്പൂണിത്തുറയിലേക്കും അദ്ദേഹത്തിന്റെ മകളെ പരിഗണിക്കണമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ. അതുകൂടാതെ എറണാകുളത്തേക്ക് പരിഗണിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ഒരുപാട് മോഹഭംഗങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ശശി തരൂർ കാത്തിരിക്കുന്ന പോലെ തന്നെ ആളുകൾക്ക് മുമ്പിൽ ന്യായീകരിക്കണമല്ലോ, ഇത് രാഷ്ട്രീയമല്ലേ. ഈ ജനാധിപത്യ സംവിധാനത്തിന് താൻ പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടിയിലൂടെ താൻ ജയിച്ച് നേതാവായി ആളായി മാറിയതിനു ശേഷം ആ പാർട്ടിയെ ചതിച്ച് ആ ജനത്തെ ചതിച്ച് മറ്റൊരു മുന്നണിയിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം പറഞ്ഞു നിൽക്കാനായിട്ട് എന്തെങ്കിലും ഒരു ക്യാപ്സ്യൂൾ വേണ്ടേ? ആ ക്യാപ്സ്യൂളിന് വേണ്ടിയിട്ടാണ് ഇപ്പം ശശി തരൂർ കാത്തു നിൽക്കുന്നത്.
പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടില്ല K V Thomas.
K V Thomas party അംഗത്വം സ്വീകരിച്ചില്ല. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള കോൺഗ്രസ്സുകാരൻ എന്നൊക്കെ പറയുമ്പോൾ എന്താണിത്? രണ്ട് വള്ളത്തിൽ കാലിയോട്ടി നിൽക്കുക.
യു ഡി എഫിനൊരു അധികാരമില്ലാതിരുന്ന സമയത്താണ് K V Thomas party വിട്ടു പോകുന്നത്.
അല്ല, അധികാരമില്ലാതെ കെ വി തോമസിനൊന്നും ഇരിക്കാൻ പറ്റത്തില്ലെന്നേ. ഒന്നെങ്കിൽ എം എൽ എ ആവണം. അധികാരമില്ലെങ്കിലും എം എൽ എ ആയിരുന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ എം പി ആയിട്ടിരുന്നാൽ മതിയല്ലോ. അധികാരമില്ലെങ്കിൽ താനൊരു നേതാവല്ല, തന്നെ ആരും ബഹുമാനിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്ന ഏക നേതാവാണ് കെ v thomas മാഷ് എന്ന് പറയുന്നത്. കെ വി അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നാണ്.
അപ്പൊ മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോ
അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ മകളെ മത്സരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അത് അദ്ദേഹം പല അദ്ദേഹത്തിന്റെ പല സുഹൃത്തുക്കളുടെ അടുത്തും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്താണ് മകളുടെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ജിതിൻ രാംദാസ് ലൂസിഫറിൽ പറയുന്ന ഡയലോഗൊന്നും പറയാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കെ v thomas മാഷ് കെ v thomas മാഷിന്റെ കുടുംബത്തോടൊപ്പം തന്നെയായിരുന്നു, നാട്ടുകാരോടൊപ്പമല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം നല്ലൊരു ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു. എല്ലാ മണ്ഡലം കമ്മിറ്റികളെയും നിയോജക മണ്ഡലങ്ങളെയും ഒക്കെ പ്രസിഡന്റുമാരെയും പ്രവർത്തകരെയും ഒക്കെ അറിയാവുന്ന നല്ലൊരു ഡി സി സി പ്രസിഡന്റ് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ, അധികാരമില്ലെങ്കിൽ താനൊരു രാഷ്ട്രീയ നേതാവല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ചിന്താഗതി, ആ ചിന്താഗതിയാണ് കെ v thomas മാഷിനെ സമൂഹത്തിന് മുമ്പിൽ പരിഹാസ്യനാക്കി മാറ്റിയത് എന്ന് ഞാൻ കരുതുന്നു. പിന്നെ കോൺഗ്രസിന്റെ ഭാഗത്തും ചില തെറ്റുകളുണ്ട്. ഈ ഒരു പുതിയ തലമുറ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ വിചാരം ഈ പഴയ കാർന്നവന്മാരെല്ലാം വീട്ടിൽ കയറി ഇരിക്കേണ്ട ആളുകളാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ സേവനങ്ങളെ മാനിക്കാതെ ബഹുമാനിക്കാതെ കടൽക്കിഴവൻ, ആ കിഴവൻ, ഈ കിഴവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ടൊക്കെ ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര പ്രവർത്തനമല്ല. ഒരുപാട് രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ കൊടിയുമായിട്ട് എവിടെയെങ്കിലും ചെന്നൊരു കൊടിമരം നാട്ടിയിരുന്നെങ്കിൽ ആ കൊടിമരം പിഴുതെറിയുന്ന സാഹചര്യങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെ കേരളത്തിൽ പാർട്ടിയെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ആളുകളാണ് ഈ പഴയ നേതാക്കന്മാരെന്നൊക്കെ പറയുന്നത്. ആ പഴയ നേതാക്കന്മാർക്ക് പ്രായമായി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവഹേളിച്ച് മാറ്റി നിർത്തുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ അവഹേളിക്കാനായിട്ട് കെ വി തോമസിനെയും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് കോൺഗ്രസ് പാർട്ടി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും മറുപടിയായിട്ട് പറയുമായിരിക്കും, പക്ഷേ അദ്ദേഹം നൽകിയ സേവനങ്ങൾക്ക് പകരമായിട്ട് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, എം എൽ എ ആക്കി, മന്ത്രിയാക്കി, എം പി ആക്കി, ഇതൊന്നും ആവാൻ പറ്റാതെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആക്കാൻ പറ്റാത്ത ആളുകൾ ഈ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, ഒന്നും ആകാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ കോൺഗ്രസ് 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 എന്ന് പറയുന്നത് C P M C P M C P M എന്ന് പറയുന്നു. ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള പ്രവർത്തകർക്കും എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ ഈ ഒരു സംവിധാനത്തിന്റെ ഒരാശയത്തിന്റെ കീഴിൽ നിൽക്കുന്നത്. ഇപ്പൊ സി പി എം ഉയർത്തിപ്പിടിക്കുന്ന തൊഴിലാളി വർഗ സിദ്ധാന്തമാണെങ്കിലും കേരള കോൺഗ്രസ് എം ഉയർത്തിപ്പിടിക്കുന്ന അധ്വാന വർഗ സിദ്ധാന്തമാണെങ്കിലും അതോടൊപ്പം തന്നെ നമ്മുടെ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഇടത് ലിബറൽ നയങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ആശയത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നല്ലേ. ഇപ്പൊ ഈ ആശയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് നേട്ടമുണ്ടാകും എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ആ ഒരു ആശയത്തിന്റെ കീഴിൽ നിലകൊള്ളുന്നത്. അതൊക്കെ ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാധാരണ പ്രതികരണം അതാണ്. ച- പലപ്പോഴും പല പാർട്ടികളിൽ നിന്ന് ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ആളുകൾ മാറാനായിട്ടുണ്ടാവുന്ന സാഹചര്യങ്ങൾ അതവിടെ നിൽക്കട്ടെ. പക്ഷേ k v thomas മാഷിനെ സംബന്ധിച്ചിട്ട് k v thomas മാഷ് നല്ല കഴിവുള്ള വ്യക്തിയായിരുന്നു. കോൺഗ്രസ് എല്ലാവിധ ബഹുമാനവും അദ്ദേഹത്തിന് നൽകിയിരുന്നു. പക്ഷേ പുതിയ തലമുറയിൽ നിന്ന് അദ്ദേഹത്തിന് ഏറ്റിട്ടുള്ള ചില അവഗണനകൾ, ആ അവഗണനയിൽ മനം നൊന്തിട്ടായിരിക്കാം ഒരു പക്ഷേ k v thomas Congress രാഷ്ട്രീയത്തോട് മനം മടുത്ത് കോൺഗ്രസ്സുകാരനായ ഇടതുപക്ഷക്കാരനായി മാറിയത് എന്നെനിക്ക് തോന്നുന്നു.